കീരമ്പാറ പഞ്ചായത്തിനെ കാട്ടാനകളിൽ നിന്നും സംരക്ഷിക്കുന്നതിനുള്ള ഫെൻസിംഗ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് വിവാദമുയരുന്നു. റോഡിനും വീടുകൾക്കും സമീപത്ത് ഫെൻസിംഗ് സ്ഥാപിക്കുവാനുള്ള വനം വകുപ്പിന്റെ തീരുമാനം ചോദ്യം ചെയ്യപ്പെടുകയാണ്. പെരിയാർ തീരത്ത് ഫെൻസിംഗ് സ്ഥാപിച്ച് ആനകൾ തേക്ക് പ്ലാന്റേഷനിൽ കയറുന്നത് തടയണമെന്നാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെയും പൊതുജനങ്ങളുടെയും ആവശ്യം. പ്ലാന്റേഷൻ ആനകളുടെ ആവാസ മേഖലയായി മാറ്റുന്നതിനുള്ള ഇപ്പോഴത്തെ തീരുമാനവുമായി വനം വകുപ്പ് മുന്നോട്ടു പോയാൽ ശക്തമായി എതിർക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് പറഞ്ഞു.
കീരമ്പാറ പഞ്ചായത്തിൽ അതിരൂക്ഷമായ കാട്ടാനശല്യം പ്രതിരോധിക്കാൻ നബാർഡ് അനുവദിച്ച 80 ലക്ഷത്തോളം രൂപ ഉപയോഗിച്ച് 8 കിലോമീറ്ററിൽ ഫെൻസിംഗ് സ്ഥാപിക്കാനുള്ള നടപടിയാണ് പുരോഗമിക്കുന്നത്. വനം വകുപ്പിന്റെ പ്ലാന്റേഷൻ തീരുന്ന ഭാഗങ്ങളിൽ ജനവാസ മേഖലയോടും റോഡിനോടും ചേർന്നാണ് ഫെൻസിംഗ് സ്ഥാപിക്കുന്നത്. തട്ടേക്കാട് തുണ്ടം വനങ്ങളിൽ നിന്ന് പെരിയാർ കടന്നെത്തുന്ന ആനകൾക്ക് പ്ലാന്റേഷനിൽ യഥേഷ്ടം വിഹരിക്കാൻ സാഹചര്യമുണ്ടാകും. സ്ഥിരം ഭീഷണിയായി ജനവാസ മേഖലയോട് ചേർന്ന് തന്നെ ആനകളുടെ സാന്നിധ്യം ഉണ്ടാകുമെന്ന് സാരം. നിലവിലെ തീരുമാനപ്രകാരം ഫെൻസിംഗ് ഗുണത്തേക്കാളേറെ ദോഷകരമാകുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. ആനകൾ പുഴ കടന്നെത്തുന്നത് തന്നെ തടയുകയാണ് വേണ്ടത്. അതിന് പെരിയാർ തീരത്ത് ഫെൻസിംഗ് സ്ഥാപിക്കണം. പ്ലാന്റേഷനെ ഒഴിവാക്കി ഫെൻസിംഗ് സ്ഥാപിക്കാനുള്ള നടപടികളുമായി മുന്നോട്ടു പോയാൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും നാട്ടുകാരും ശക്തമായി പ്രതിരോധിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് വ്യക്തമാക്കി.
നബാർഡിന്റെ ഫണ്ട് ഉപയോഗിച്ച് ഏതാണ്ട് 72 ലക്ഷം രൂപയുടെ 8 കിലോമീറ്റർ ഫെൻസിങ്, ഹാങ്ങിങ് ഫെൻസിങ് നടത്തുവാനുള്ള ഒരു തീരുമാനമായിട്ടുണ്ട്. പക്ഷെ അതിൽ വിചിത്രമായ കാര്യമെന്ന് പറയുമ്പോൾ ഈ ആനകൾ കീരമ്പാറ ഗ്രാമത്തിൽ കടന്നു വരാതെ പുഴയുടെ ഓരത്തുകൂടി ഫെൻസിങ് ഇടുന്നതിന് പകരം ഇപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കിയതും ടെൻഡർ ചെയ്തിരിക്കുന്നതും ആളുകൾ താമസിക്കുന്ന ഏരിയയിൽ കൂടെ, നമ്മൾ താമസിക്കുന്ന ഇതെല്ലാം നമുക്ക് റെസിഡൻഷ്യൽ ഏരിയ ആണ്, നിരവധി ആളുകൾ താമസിക്കുന്നതാണ്. അപ്പോൾ ആളുകൾ താമസിക്കുന്നവരുടെ അതിർത്തിയിൽ അവരിടാനാണ് പ്ലാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറയുമ്പോൾ പുഴയിൽ നിന്ന് ആന കയറി 1-2 കിലോമീറ്റർ ഈ ജനങ്ങളുടെ ജനവാസ മേഖലയിലേക്ക് വരുമ്പോൾ അവിടെ തടയുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. പക്ഷേ അത് തീർത്തും ഞങ്ങൾ പറയുകയാണ്, ഒരു കാരണവശാലും ഇങ്ങനെയുള്ള ജനവാസ മേഖലയിൽ ഫെൻസിംഗ് ഇടാൻ ഞങ്ങൾ സമ്മതിക്കില്ല. സമ്മതിക്കില്ല എന്ന് പറയാനുള്ള കാരണം ഈ ആനയെ പുഴയറമ്പിൽ തന്നെ തടയുക.
ഫെൻസിംഗ് സ്ഥാപിക്കുന്നത് സംബന്ധിച്ച് ഗ്രാമപഞ്ചായത്തിനോടും ജനജാഗ്രതാ സമിതിയോടും ഒരു തരത്തിലുമുള്ള കൂടിയാലോചനയും വനംവകുപ്പ് നടത്തിയിട്ടില്ലെന്ന് പ്രസിഡന്റ് കുറ്റപ്പെടുത്തി. ആനകളെ തുരത്താനും രാത്രിയിൽ കാവലേർപ്പെടുത്താനുമെല്ലാം ഗ്രാമപഞ്ചായത്തിന്റെയും നാട്ടുകാരുടെയും സഹായം തേടുന്ന വനംവകുപ്പ് ഇക്കാര്യത്തിൽ ഏകപക്ഷീയമായ നിലപാടാണ് സ്വീകരിച്ചത്. ആനശല്യത്തിനുള്ള ശാശ്വത പരിഹാരത്തിനായി ഫെൻസിംഗ് അല്ല, ട്രെഞ്ച് താഴ്ത്തുകയാണ് വേണ്ടതെന്നും മാമച്ചൻ ജോസഫ് പറഞ്ഞു.
ഫെൻസിംഗ് കൊണ്ട് നമുക്ക് യാതൊരു പ്രയോജനവുമില്ല. 4 കൊല്ലം മുമ്പിട്ട് ഈ ഫെൻസിങ് ഞാൻ മനസ്സിലാക്കി കൊടുത്തുള്ളൂ, ഏതാണ്ട് 3-4 മാസക്കാലമാണ് നിലനിന്നുള്ളൂ. ആന കയറി തുടങ്ങിയതിന് ശേഷം ആന അതെല്ലാം ചവിട്ടി ഞെരിച്ച്, നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതെല്ലാം ചവിട്ടി ഞെരിച്ച് കിലോമീറ്ററോളം ആന ചവിട്ടി ഞെരിച്ച് കളഞ്ഞിരിക്കുകയാണ്. ഇതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ വീണ്ടും വീണ്ടും ആവശ്യപ്പെടുന്നത്, ശാശ്വത പരിഹാരം എന്ന് പറയുമ്പോൾ ട്രഞ്ച് തന്നെയാണ്. ഇനി ഉള്ള പൈസ കൊണ്ട് 1 കിലോമീറ്റർ, 1 കിലോ, 2 കിലോമീറ്റർ, 2 കിലോമീറ്ററെങ്കിലും ട്രഞ്ച് താത്തിയാൽ അതൊരു ശാശ്വത പരിഹാരമായിരിക്കും.
4 വർഷം മുൻപ് സ്ഥാപിച്ച ഫെൻസിംഗ് ആനകൾ തന്നെ പൂർണ്ണമായി നശിപ്പിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ സ്ഥാപിക്കുന്ന ഫെൻസിംഗിന്റെ പരിപാലനവും ഉറപ്പാക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. News desk, KCV news.